aneesh ചോദിച്ച ചോദ്യത്തിൻ്റെ പ്രസക്തി ഇപ്പോഴും പല പ്രേക്ഷകർക്കും bigboss ഹൗസിലുള്ളവർക്ക് പോലും മനസ്സിലായിട്ടുള്ളതാണ് എന്നുള്ളതാണ് ഒരു സത്യമാണ്. കാരണം aneesh എന്ത് പറഞ്ഞാലും അതിനെ ഡിഗ്രേഡ് ചെയ്യാൻ അല്ലെങ്കിൽ അയാളെ വായടപ്പിക്കാൻ മാത്രമേ bigboss ഹൗസിലുള്ളവർ വരെ നോക്കത്തുള്ളൂ. അയാളെ പറയുന്നതിൻ്റെ അർത്ഥമോ ഒന്നും ആരും നോക്കാറില്ല. ഇവിടെ aneesh ഷാനവാസിനിട്ടാണ് മെയിനായിട്ടൊരു കൊട്ട് കൊടുത്തിരിക്കുന്നത്. aneesh പറഞ്ഞ ഇത്രയാണ്, അഭിനയം അറിയാവുന്നവർ bigboss ഹൗസിൽ കൂടുതൽ വന്നാൽ അവർ അഭിനയിച്ച് നിൽക്കില്ലെന്ന്. ഷാനവാസിൻ്റെ പല കാര്യങ്ങളിലും നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഷാനവാസ് കൂടുതലും അഭിനയിച്ച് തന്നെയാണ് നിൽക്കുന്നതെന്നും അല്ലേ. ഷാനവാസ് ഇവിടെ പറയുന്നതായിരിക്കത്തില്ല അവിടെ പോയി പറയുന്നത്. അപ്പോൾ നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതാണ് പറഞ്ഞത്. അപ്പോൾ ലക്ഷ്മി ചോദിക്കുന്നു, നിങ്ങൾ മീഡിയയിലൊക്കെ ചെയ്തിട്ടുള്ളതല്ലേ, പിന്നെ അനീഷിന് യൂട്യൂബ് ചാനലില്ലേ, ഇപ്പോൾ ഏത് കുട്ടികൾക്കാണ്, ഇപ്പോൾ ജനിച്ചു വരുന്ന കുട്ടികൾക്ക് വരെ യൂട്യൂബ് ചാനലുണ്ട് എന്നും പറഞ്ഞ് നമ്മളെല്ലാവരും അറിയുന്നുണ്ടോ? ബിഗ് ബോസിൽ വന്നതിന് ശേഷം മാത്രമാണ് അനീഷിനെ നമ്മളൊക്കെ അറിയുന്നത്. അതുകൊണ്ട് മാത്രമാണ് അയാൾക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സും ഒക്കെ കൂടിയത്. ഇപ്പം ഞാൻ അനീഷിനെ പറ്റി പറഞ്ഞാൽ അനീഷിൻ്റെ PR ആണോ ഞാനെന്ന് ചോദിക്കുന്ന ആളുകൾ വരെയുണ്ട്. അനീഷിനെ പോലെ തന്നെ PR എന്തുവാന്ന് എനിക്കും അറിയത്തില്ല. അപ്പം ഒരു ലക്ഷ്മി ചോദിച്ച ചോദ്യത്തിന് അവിടെ ഒരു പ്രസക്തി ഇല്ലാതായിരിക്കുകയാണ്. അത് പലരും ഏറ്റുപിടിക്കുന്നുമുണ്ട്. ഒരു ആർട്ടിസ്റ്റ് എന്ന് വെച്ചാൽ ഒരു കലാകാരനാണ്. അത് മീഡിയയിൽ അല്ലെങ്കിൽ ഒരു ന്യൂസ് ചാനലിൽ വാർത്ത വായിക്കുന്ന ആളെന്നൊന്നും അല്ല അതിൻ്റെ അർത്ഥം. പിന്നെ aneesh ഫുള്ള് പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാ മനുഷ്യർക്കും അവരുടേതായ പോരായ്മകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ തമ്മിൽ ഭേദം aneesh തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓരോ ദിവസം കഴിയുന്നതോറും അഭിപ്രായങ്ങളൊക്കെ മാറി മാറി വരാം. എന്തായാലും എല്ലാവരും ഇഷ്ടപ്പെട്ടവർ വോട്ട് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ. Thank you guys.